മദ്യപിച്ച് വാഹനമോടിച്ച പോലീസുകാരനെതിരെ കേസെടുത്തു. സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐയും സിനിമാ താരവുമായ പി ശിവദാസനെതിരെയാണ് മട്ടന്നൂർ പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം. ചാലോട് ഭാഗത്ത് നിന്ന് മട്ടന്നൂർ ഭാഗത്തേക്ക് വാഹനമോടിച്ചു പോകുന്നതിന്റെ ഇടയിൽ കലുങ്കിലും പിന്നാലെ മറ്റൊരു വാഹനത്തിലും ഇടിക്കുകയായിരുന്നു. തുടർന്ന് യാത്രക്കാർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസെത്തി നടത്തിയ പരിശോധനയ്ക്ക് ശേഷമാണ് മദ്യപിച്ച് അശ്രദ്ധമായ രീതിയിൽ വാഹനമോടിച്ചതിന് ശിവദാസനെതിരെ പോലീസ് കേസെടുത്തത്. പോലീസുകാരനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മദ്യപിച്ച് വാഹനം ഓടിച്ചതിന്റെ പേരിലാണ് ഇപ്പോൾ പോലീസുകാരനെതിരെ കേസെടുത്തിരിക്കുന്നത്. Kannur ഇലാണ് സംഭവമുണ്ടായിരിക്കുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐയും സിനിമാ താരവുമായ പി ശിവദാസനാണ് മദ്യപിച്ച് വാഹനം ഓടിച്ചതിന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. മട്ടന്നൂർ പോലീസാണ് ഇത്തരത്തിൽ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ചാലോട് ഭാഗത്തു നിന്ന് മട്ടന്നൂർ ഭാഗത്തേക്ക് വാഹനം ഓടിച്ചു പോകുന്നതിന്റെ ഇടയിൽ കലുങ്കിലും പിന്നാലെ മറ്റൊരു വാഹനത്തിലും ഇടിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയത്. തുടർന്ന് യാത്രക്കാർ പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയ്ക്ക് ശേഷമാണ് മദ്യപിച്ച് അശ്രദ്ധമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് ശിവദാസനെതിരെ പോലീസ് കേസെടുത്തത്.